ഹലോ, നമ്മൾ ഖത്തറിൽ വന്നിട്ടേ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് കുറേ ദിവസം പുറത്ത് പോയിരുന്നു. ഫ്രണ്ട്സിനായിട്ടും മറ്റുള്ളവരായിട്ടും അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് കുറേ നോമ്പ് തുറക്കൽ പുറത്ത് പോയിട്ട് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ നോമ്പ് തുറക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഒരു സ്പെഷ്യൽ ഗസ്റ്റിനെ കാണാൻ വേണ്ടിയിട്ട്, കാണാൻ വേണ്ടിയിട്ടല്ല, അവരൊക്കെ ആയിട്ട് നോമ്പ് തുറക്കാനായിട്ട് ഞങ്ങൾ പോണത്. അതായത് യൂട്യൂബിലൊക്കെ കണ്ട് അങ്ങനെ നമ്മൾ ഇങ്ങനെ ഒരു ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു കുറേ പേർക്ക് അറിയാവുന്നതായിരിക്കും. അങ്ങനെ അങ്ങനെയുള്ളൊരു youtuber നെ, ഒരു ഇൻഫ്ലുവൻസറിനെ കാണാനും കൂടിയായിട്ടാണ് പോണത്. ആളിവിടെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് ഇതുവരെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നല്ലോണം കാണാറുള്ളതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ നമ്മളിന്ന് ആ വ്യക്തിനായിട്ടാണ് കേട്ടോ. അപ്പോൾ ആ സന്തോഷത്തിലാണ്, പിന്നെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് ആ കാണ ആ വ്യക്തിനെ കാണാലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് കേട്ടോ. അപ്പം നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്താനായി തുടങ്ങി, ദോഹയിലാണ്. അപ്പോൾ അവിടെ പോയി നല്ല രസമുണ്ടായിരുന്നു സ്ഥലങ്ങൾ കാണാനും. പിന്നെ ഇവിടെ പ്രത്യേക തരം ബിൽഡിങ്ങുകൾ, ഇങ്ങനെ ബിൽഡിങ്ങുകൾ വെച്ചാൽ കുറേ കടകളാണ്. ഈ മറ്റേ ഹോട്ടൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈ റോസ്, പച്ച, മഞ്ഞ അങ്ങനെ പല കളറിലായിട്ട് ഇവിടെ വന്നതിന് ശേഷം പല കളറുള്ള ബിൽഡിംഗ് കാണുന്നത് ഇവിടെ വെച്ചിട്ടാണ്. അല്ലാത്തതിന് എല്ലാത്തിനും ഒരേ കളറായിരിക്കും. എല്ലാം എന്താ പറയുക, ഒരേ സെയിം കളറുള്ള ബിൽഡിങ്ങുകൾ. ഏത് സ്ഥലത്തേക്ക് പോയാൽ നമുക്ക് ഇന്നത് ഇന്നതെന്ന് മനസ്സിലാവാത്ത സ്ഥലത്ത് ഇവിടെ വന്നപ്പോൾ പല കളറിലെ ബിൽഡിങ് ഞാൻ കണ്ട്. പിന്നെ കടലും കാര്യങ്ങളൊക്കെ ആയിട്ട് തൊട്ടടുത്ത് തന്നെ. പിന്നെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പ്ലെയിൻ ഇങ്ങനെ പോയോണ്ടിരിക്കുന്നുണ്ട്. അവിടെ തൊട്ടടുത്താണ് എയർപോർട്ട് എന്ന് പറഞ്ഞ്. പിന്നെ അപ്പോൾ ഈ കടൽ കാണുമ്പോൾ എനിക്ക് എപ്പോഴും ഓർമ്മ വരും, പടച്ചോനെ ഒറ്റ സുനാമി കൊണ്ട് നമ്മൾ ഈ ഖത്തർ മുങ്ങി പോവില്ലേ എന്നുള്ളത്.
അങ്ങനെ പറഞ്ഞു പിടിച്ച് നമ്മൾ പറഞ്ഞ ആൾ വന്നെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് ആ അതിൻ്റെ ശേഷമാണ് അവരവിടെ എത്തിയത്. ഇതാണ് ഞാൻ പറഞ്ഞ വ്യക്തി, jaibus world എന്നിട്ട് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അവരുടെ ഇരട്ട കുട്ടികളാണിത്. നല്ല അടിപൊളി വീഡിയോസാണ് കേട്ടോ. നമ്മളെ ഫാമിലി വെബ് സീരീസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ട്. നല്ല നല്ല വീഡിയോസാണ്. നമ്മൾ ഇന്നത്തെ ഇതുമായിട്ടും മുന്നുള്ള സംഭവങ്ങളായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും കണ്ടിരിക്കേണ്ടതായിട്ടുള്ള കുറേ വീഡിയോസ് അതൊക്കെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ആളെ കണ്ട ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ നമുക്ക് എന്താ വർത്താനം പറയുക, ആളെങ്ങനെയാവും എന്താണെന്നും നമുക്കറിയില്ലല്ലോ, വീഡിയോസിൽ കണ്ടിട്ടുള്ള ഒരു ഇതല്ലേ. അപ്പം ഒരു ഫോട്ടോ എടുക്കാൻ ആ ഒരു ഇതൊക്കെ മറന്നുപോയി. പിന്നെ ആളെടുത്ത് സംസാരിച്ച് നോക്കുമ്പോൾ അടിപൊളി, നല്ല ക്യാരക്ടർ, എന്താ പറയുക, നല്ല നന്നായി സംസാരിക്കും നമ്മളടുത്ത്, നല്ല അടിപൊളി സ്വഭാവം കേട്ടോ. പിന്നെ അവരെന്നെ സാധനങ്ങൾ എടുത്ത് വെക്കുന്നത്, ഭക്ഷണങ്ങൾ കൊണ്ട് എടുത്ത് വെക്കണം, അങ്ങനെ ഭയങ്കര ഒരു ആക്റ്റീവായിട്ടുള്ള ഒരു വ്യക്തി. മക്കളായാലും നല്ല കുട്ടികൾ, ആൺകുട്ടികൾ പിന്നെ പിന്നെ ഫുട്ബോൾ. അവരുടെ ഹസ്ബൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കട ഓഫീസിൽ വർക്ക് ചെയ്യുന്നതാണ്. ആൾ ഫുൾ ഫുട്ബോളിൻ്റെ ആളാണ്. പിന്നെ മക്കൾ, എൻ്റെ മക്കളെ കണ്ടപ്പോൾ പിന്നെ രണ്ട് ഇരട്ട കുട്ടികളാണ്. അവർ രണ്ടുപേരും ഇവരിനായിട്ട് ഭയങ്കരമായിട്ട് കളി. എൻ്റെ മക്കളാണെങ്കിൽ നല്ല ഹാപ്പിയായി. കാരണം ഇവിടെ വന്നതിൻ്റെ ശേഷം ഇങ്ങനെ കുട്ടികളെ കിട്ടുകയല്ലേ, ഇവർ ഈ റൂമിലിട്ട് പൂട്ടി ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കളിക്കണത് ഇവരെ കിട്ടിയപ്പോൾ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. ഈ കുട്ടികൾ രണ്ടുപേരും ഒരേപോലെ, ആറ്റ ബബുലു എന്ന പേര്, പക്ഷേ രണ്ടുപേരും നമുക്ക് ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നോമ്പ് തുറന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വിചാരിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും അൽക്കോറിക്ക് തന്നെ പോവുക. അൽക്കോറിൽ ഏതൊരു എന്താണ് ദാനത്തിൽ ബഹ്റ ഏതൊരു എന്താ മറന്നുപോയി ഞാൻ, അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാൻ വിചാരിച്ചിട്ട് മീനിൻ്റെ മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് പോയി. ഇതാണ് ഞാൻ പറഞ്ഞ ബിൽഡിങ് കേട്ടോ, പല കളറിൽ. അപ്പോൾ രാത്രിയായപ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവണില്ല, നല്ല രസമുണ്ട് കാണാൻ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അൽക്കോറിലെത്തി.
അപ്പം നമ്മളെക്കാൾ മുന്നേ അവരെത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ വരുന്ന വഴിക്ക് ഒന്ന് മക്കൾക്ക് മൂത്രമൊഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒരു സ്ഥലത്ത് നിൽക്കേണ്ടി വന്ന് ഇറങ്ങേണ്ടി വന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒരു ചായ കുടിച്ച് എത്തുമ്പോഴത്തേനും ഇവരവിടെ എത്തലേ കഴിഞ്ഞ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഫുഡ് ഓർഡർ ചെയ്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്.
എൻ്റെ മക്കൾക്ക് പുതിയ കൂട്ടുകാരികളെ കിട്ടിയ സന്തോഷത്തിൽ ഭയങ്കരമായിട്ട് അവരോട് എത്ര വർത്താനം പറഞ്ഞിട്ട് അവർക്ക് മതിയാവണില്ല. എൻ്റെ മോള് പറഞ്ഞു, ഉമ്മച്ചിയെ ആ യൂട്യൂബിൽ കണ്ട കുട്ടിയല്ലേ ഇത്, നമ്മൾ കാണാറുള്ളതല്ലേ ഇത്. അവർക്ക് മനസ്സിലായിട്ടാ, മൂത്തോൾക്ക് നല്ല മനസ്സിലായി ഇവരെ കണ്ടപ്പോൾ. അങ്ങനെ ഫുഡൊക്കെ എത്തിയിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളി മീൻ മീൻ മറ്റേ ഗ്രില്ല് ചെയ്തത് നല്ല രസമുണ്ടായിരുന്നു ഫുഡ് ഇട്ടാ. അതൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ പോയി. പക്ഷെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ പോരുന്ന സമയത്ത് ഇവരോട് പറയാൻ പറ്റിയില്ല. ഞാൻ വിചാരിച്ചു ഇവർ പോയിന്ന്. ഞാൻ മോളായിട്ട് ടോയ്ലറ്റിൽ പോയതായിരുന്നു. പോയി വരുമ്പോഴത്തേനും ഇവർ പോയിണ്ടായിരുന്നു പോയിന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ വണ്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ വണ്ടിയിൽ കയറിയിട്ട് ഞങ്ങൾ കയറിയതിൻ്റെ ശേഷം പറഞ്ഞു അവരെന്ത് ചെയ്യുക ചോദിച്ചപ്പോൾ അവർ അപ്പുറത്തെ സൈഡിലാണെന്ന് അതുകൊണ്ട് പറയാൻ പറ്റിയില്ല. അങ്ങനെ ഒരു വിഷമമുണ്ടായി. ആ ഇനിയും കാണാമല്ലോ ഖത്തറല്ലേ, അപ്പം അത് വിചാരിച്ചിട്ട് ഒരു ഇതുണ്ട്. പിന്നെ കട ഫ്രണ്ടിൻ്റെ വൈഫല്ലേ, അപ്പോൾ ഒക്കെ പറഞ്ഞ് നമുക്കൊരു ദിവസം അങ്ങോട്ട് പോവാം, അല്ലെങ്കിൽ അവരെ കാണാം എന്ന് പറഞ്ഞു. ഫുഡൊക്കെ കഴിച്ചതിൻ്റെ ശേഷം അതിൻ്റെ ഈ നമ്മളെ സെൻറ്ററിൽ നമ്മളെ നടുമുറ്റം പോലെ ഒരു സംഭവം ഉണ്ട്, അതിൽ കുട്ടികൾ കളിക്കണതാണ്. അപ്പോൾ ഞാൻ അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞപ്പോൾ കുട്ടികളൊക്കെ കൂടി ഇരുന്നിട്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. ഒരു കാര്യം അവിടെ ശ്രദ്ധിച്ച്, നമ്മളെ നാട്ടിലാണ് ഈ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഫുള്ള് അവിടെ ഇവിടെയും ചപ്പും ചവറും വേസ്റ്റൊക്കെ ഉണ്ടായിരിക്കും. ഇവിടെ സത്യം പറഞ്ഞാൽ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ഉള്ള ഇന്നത്തെ video. Tata, bye bye.